നമസ്കാരം, BMC news live കൊച്ചിയിലേക്ക് സ്വാഗതം. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് City Tower, City Wear, City Shoes Angamaly, powered by Leotech Solar Solutions, Mile Food Stuff Mookkannoor and Cochin Kalabhavan Angamaly franchise.
Hema committee report വിഷയത്തിന് സർക്കാരുമായി ബന്ധമില്ല. റിപ്പോർട്ട് പുറത്തുവിടേണ്ടത് SPIO, മന്ത്രി സജി ചെറിയാൻ. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടുന്നതിൽ സർക്കാർ എതിരല്ലെന്ന് മന്ത്രി സജി ചെറിയാൻ. റിപ്പോർട്ട് പരസ്യപ്പെടുത്തുന്നതിൽ നിയമ തടസ്സമില്ല. സ്റ്റേറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറാണ് റിപ്പോർട്ട് പുറത്തുവിടേണ്ടത്. സർക്കാരുമായി ബന്ധപ്പെട്ട വിഷയമല്ലെന്നും സാംസ്കാരിക വകുപ്പിന് യാതൊരു പങ്കുമില്ലെന്നും മന്ത്രി വ്യക്തമാക്കി. സാംസ്കാരിക വകുപ്പിനോട് വിവരാവകാശ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിടാത്തതിൽ വിശദീകരണം തേടിയെന്ന വാർത്ത മന്ത്രി തള്ളി. റിപ്പോർട്ട് പുറത്തുവിടുന്നതിൽ ഹൈക്കോടതി പറഞ്ഞ സമയം അവസാനിച്ചോ എന്നും എന്തിനാണ് തിടുക്കപ്പെടുന്നതെന്നും മന്ത്രി മാധ്യമങ്ങളോട് ചോദിച്ചു. പ്രവാസികളെ ദുരിതത്തിലാക്കി വീണ്ടും എയർ ഇന്ത്യ എക്സ്പ്രസ്. ഇന്ന് ദോഹയിൽ നിന്നും കണ്ണൂരിലേക്കുള്ള വിമാനം റദ്ദാക്കി. ഖത്തർ ഉൾപ്പെടെയുള്ള ഗൾഫ് രാജ്യങ്ങളിലേക്കും തിരിച്ചുമുള്ള എയർ ഇന്ത്യ എക്സ്പ്രസ് സർവീസുകൾ റദ്ദാക്കുന്നതും മുന്നറിയിപ്പില്ലാതെ വൈകുന്നതും പതിവാകുന്നു. ഇന്നലെ രാവിലെ കോഴിക്കോട് നിന്നും ദോഹയിലേക്കുള്ള എക്സ്പ്രസ് വിമാനം മണിക്കൂറുകൾ വൈകിയാണ് പുറപ്പെട്ടത്. ഇതിനു പിന്നാലെ ഇന്ന് രാത്രി 10-ന് ദോഹയിൽ നിന്നും കണ്ണൂരിലേക്ക് പോകേണ്ട വിമാനം റദ്ദാക്കിയതായി കമ്പനി അധികൃതർ അറിയിച്ചു. പകരം നാളെ ഉച്ചയ്ക്ക് 1:15-ന് മാത്രമേ വിമാനം പുറപ്പെടുകയുള്ളൂ എന്നാണ് യാത്രക്കാർക്ക് ലഭിച്ച വിവരം. എയർ ഇന്ത്യ എക്സ്പ്രസ് തന്നെയാണ് യാത്രക്കാരെ ഇക്കാര്യം അറിയിച്ചത്. നിങ്ങളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പരിപൂർണതയേകുവാൻ പുതുപുത്തൻ മോഡലുകളിലുള്ള വർണ്ണവസ്ത്രങ്ങൾ വൻ വിലക്കിഴിവിൽ. 50% വരെ വിലക്കിഴിവ്. City tower NRI fest. സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമായി പ്രമുഖ കമ്പനികളുടെ പാദരക്ഷകൾ വൻ വിലക്കിഴിവിൽ. Ladies bag, school bag, travel ബാഗുകൾ എന്നിവ നിങ്ങൾക്കിഷ്ടപ്പെടുന്ന മോഡലുകളിൽ ലഭ്യമാണ്. 3000 രൂപ വില വരുന്ന ഷെർവാണി വെറും 500 രൂപയ്ക്ക്. Safari hard case trolley bag combo offer. വിവിധ വലുപ്പത്തിലുള്ള മൂന്നെണ്ണം വെറും 6999 രൂപയ്ക്ക്. 70 ശതമാനത്തോളം ഡിസ്കൗണ്ടിൽ മറ്റ് പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകളും.
പുരുഷന്മാർക്കായി പ്രമുഖ ബ്രാൻഡുകളുടെ ഷർട്ടുകൾ, ടീഷർട്ടുകൾ, കാർഗോസ്, ഷൂസ്, ചപ്പൽസ് എന്നിവയും NRI ഫെസ്റ്റിന്റെ ഭാഗമായി ഒരുക്കിയിരിക്കുന്നു. വിദേശ യാത്രയ്ക്കായി തയ്യാറെടുക്കുന്നവർക്കായുള്ള തേർമൽ വിയർ ജാക്കറ്റ്സും ലഭ്യമാണിവിടെ. ഓഗസ്റ്റ് 15-ന് അവസാനിക്കുന്ന NRI ഫെസ്റ്റിന്റെ ഷോപ്പിംഗ് വിസ്മയം അനുഭവിച്ചറിയൂ. City Tower, opposite to KSRTC bus stand, Angamaly. Our sister concern, City Wear and City Shoes, Angamaly. Number 04842455455. മോദിയുടെ പ്രസംഗം രാജ്യത്തെ മതത്തിന്റെ പേരിൽ വിഭജിക്കുവാൻ എം എം ഹസൻ. സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ ഏക വ്യക്തി നിയമവുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ പ്രസംഗം രാജ്യത്തെ വീണ്ടും മതത്തിന്റെ പേരിൽ വിഭജിക്കാനുള്ള ആഹ്വാനമാണെന്ന് UDF convener M M Hasan. സ്വാതന്ത്ര്യം സംരക്ഷിക്കുവാനും ജനങ്ങളുടെ ഐക്യം ശക്തിപ്പെടുത്തുവാനും ആഹ്വാനം ചെയ്യേണ്ട പ്രധാനമന്ത്രി ജനങ്ങൾക്കിടയിൽ വിദ്വേഷത്തിന്റെയും വെറുപ്പിന്റെയും അന്തരീക്ഷം സൃഷ്ടിക്കുവാൻ ശ്രമിച്ചത് നിർഭാഗ്യകരമാണെന്നും ഹസൻ കുറ്റപ്പെടുത്തി. കർണാടക സർക്കാരിന് വൻ തിരിച്ചടി. ഭൂമി വിതരണ ക്രമക്കേടിൽ സിദ്ധരാമയ്യയെ പ്രോസിക്യൂട്ട് ചെയ്യുവാൻ അനുമതി. കർണാടകയിലെ കോൺഗ്രസ് സർക്കാരിന് വൻ തിരിച്ചടി. മൈസൂരു അർബൻ ഡെവലപ്മെന്റ് അതോറിറ്റിയുടെ ഭൂമി വിതരണം ചെയ്തതിലെ ക്രമക്കേടിൽ മുഖ്യമന്ത്രി സിദ്ധരാമയ്യയെ പ്രോസിക്യൂട്ട് ചെയ്യുവാൻ ഗവർണർ അനുമതി നൽകി. മുഖ്യമന്ത്രിക്കെതിരെ കേസെടുത്ത് അന്വേഷണം നടത്തുവാനാണ് ഗവർണർ അനുമതി നൽകിയിരിക്കുന്നത്. ക്രമവിരുദ്ധമായി ഭൂമി സിദ്ധരാമയ്യയുടെ ഭാര്യ പാർവതിക്ക് അനുവദിച്ചു എന്നാണ് പരാതി. കാർഷിക ഭൂമി ഏറ്റെടുത്ത് വികസിപ്പിക്കുന്ന പദ്ധതിയുടെ മറവിൽ പാർവതിയുടെ കാർഷിക ഭൂമി ഏറ്റെടുത്ത് വില കൂടിയ വാണിജ്യ ഭൂമി നൽകിയെന്നാണ് സിദ്ധരാമയ്യക്കെതിരായ ഏറെ ഗുരുതരമായ ആരോപണം. റിപ്പോർട്ട് പുറത്തുവന്നാൽ ഒന്നും സംഭവിക്കില്ല. ഹേമ കമ്മിറ്റിയോട് ഞാൻ 4 മണിക്കൂർ സംസാരിച്ചു. എം മുകേഷ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്നാൽ ഒന്നും സംഭവിക്കില്ലെന്ന് എം മുകേഷ് MLA. എല്ലാ മേഖലയിലും സ്ത്രീകൾക്ക് സംവരണം നൽകണം. ഹേമ കമ്മിറ്റിയോട് താൻ 4 മണിക്കൂർ സമയം സംസാരിച്ചുവെന്നും മറ്റുള്ളവർ എന്തു പറഞ്ഞെന്നത് അറിയില്ലെന്നും മുകേഷ് പറഞ്ഞു. സിനിമാ മേഖലയിൽ മാത്രമല്ല, എല്ലാ മേഖലയിലെയും സ്ത്രീകൾക്ക് സംരക്ഷണം നൽകണമെന്നും മുകേഷ് കൂട്ടിച്ചേർത്തു.
മയിലിന്റെ അപ്പം പൊടിയുണ്ടെങ്കിൽ ഇനി ആർക്കും ഉണ്ടാക്കാം. കൊതിപ്പിക്കുന്ന നല്ല ഒന്നാം തരം അപ്പവും പത്തിരിയും.
Mayil rice and food products, ശ്രേഷ്ഠം സമ്പുഷ്ടം.
1204 ഭിന്നശേഷിക്കാരെ സ്കൂളുകളിൽ നിയമിച്ചതായി മന്ത്രി വി ശിവൻകുട്ടി. വയനാടിനായി പ്രത്യേക അദാലത്ത് നടത്തും. ഇടതു സർക്കാർ അധികാരത്തിലേറിയ ശേഷം ഭിന്നശേഷി വിഭാഗത്തിലെ 1204 പേർക്ക് സ്കൂളുകളിൽ നിയമനം നൽകിയതായി പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. കോഴിക്കോട്, മലപ്പുറം, വയനാട്, കണ്ണൂർ, കാസർകോട് ജില്ലകളിലെ വിദ്യാഭ്യാസ ഓഫീസുകളിൽ 2023 ഡിസംബർ 31 വരെ കെട്ടിക്കിടക്കുന്ന ഫയലുകൾ തീർപ്പാക്കുന്ന ഉത്തരമേഖലാ ഫയൽ അദാലത്ത് നടക്കാവ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ശമ്പളവും പെൻഷനും മുടങ്ങില്ല. KSRTCക്ക് 91.53 കോടി രൂപ അനുവദിച്ചു. KSRTCക്ക് സംസ്ഥാന സർക്കാർ 91.53 കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി KN Balagopal. Pension വിതരണത്തിന് കോർപ്പറേഷൻ എടുത്ത വായ്പയുടെ തിരിച്ചടവിനായാണ് ഇതിൽ 71.53 കോടി രൂപ നൽകിയത്. ശേഷിക്കുന്ന 20 കോടി രൂപ KSRTCക്കുള്ള സഹായമായാണ് നൽകിയത്. പ്രാഥമിക കാർഷിക വായ്പാ സംഘങ്ങളുടെ കൺസോർഷ്യത്തിൽ നിന്നും പെൻഷൻ വിതരണത്തിനായി KSRTC എടുത്ത വായ്പയുടെ തിരിച്ചടവാണ് സർക്കാർ ഉറപ്പാക്കുന്നതെന്ന് ധനകാര്യമന്ത്രിയുടെ ഓഫീസ് പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പറയുന്നു.
PG ഡോക്ടറുടെ കൊലപാതകം. സമരത്തിൽ ആശുപത്രികളുടെ OP ward പ്രവർത്തനം സ്തംഭിച്ചു. കൊൽക്കത്തയിൽ PG doctor കൊല്ലപ്പെട്ടതിൽ പ്രതിഷേധിച്ച് ഡോക്ടർമാർ നടത്തുന്ന സമരത്തിൽ ആശുപത്രികളുടെ പ്രവർത്തനം സ്തംഭിച്ചു. OP ward പ്രവർത്തനങ്ങളെയാണ് സമരം കാര്യമായി ബാധിച്ചത്. ഡോക്ടർമാർ OP ബഹിഷ്കരിച്ചതോടെ കേരളത്തിലെ പ്രധാന ആശുപത്രികളിലെത്തിയ രോഗികൾ പലരും വെട്ടിലായി. ജലനിരപ്പ് അപകടകരം, നദിയിലിറങ്ങരുത്. മണിമല അച്ചൻകോവിൽ നദീതീരത്ത് താമസിക്കുന്നവർക്ക് മുന്നറിയിപ്പ്. മണിമല അച്ചൻകോവിൽ നദികളുടെ തീരങ്ങളിൽ താമസിക്കുന്നവർക്ക് ജാഗ്രതാ നിർദ്ദേശം. നദികളിൽ അപകടകരമായ നിലയിൽ ജലനിരപ്പ് ഉയരുന്ന സാഹചര്യത്തിലാണ് ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിരിക്കുന്നത്. മണിമല നദിയിൽ ഓറഞ്ച് അലർട്ടും അച്ചൻകോവിൽ നദിയിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കേന്ദ്ര ജല കമ്മീഷന്റെ കല്ലൂപ്പാറ സ്റ്റേഷൻ, സംസ്ഥാന ജലസേചന വകുപ്പിന്റെ മണിമല സ്റ്റേഷൻ, വള്ളംകുളം സ്റ്റേഷൻ എന്നിവിടങ്ങളിൽ ജലനിരപ്പ് അപകടനിരപ്പിലെത്തിയിരിക്കുന്ന സാഹചര്യത്തിൽ നദിക്കരയിൽ താമസിക്കുന്നവർ അതീവ ജാഗ്രത പുലർത്തേണ്ടതാണെന്ന് അറിയിപ്പുണ്ട്. യാതൊരു കാരണവശാലും നദികളിൽ ഇറങ്ങുവാനോ നദി മുറിച്ചു കടക്കുവാനോ പാടില്ല. അധികൃതരുടെ നിർദ്ദേശാനുസരണം പ്രളയ സാധ്യത ഉള്ളയിടങ്ങളിൽ നിന്നും മാറി താമസിക്കുവാൻ തയ്യാറാകണം. തീരത്തോട് ചേർന്ന് താമസിക്കുന്നവർ ജാഗ്രത പാലിക്കേണ്ടതാണ്. വിനേഷ് ഫോഗട്ടിന് വൻ വരവേൽപ്പ്. സ്വർണ്ണ മെഡലിനേക്കാൾ വലിയ ആദരവെന്ന് മാതാവ്. പാരീസ് ഒളിമ്പിക്സിലെ നിരാശയ്ക്ക് പിന്നാലെ ഡൽഹി വിമാനത്താവളത്തിൽ വിനേഷ് ഫോഗട്ടിന് വൻ സ്വീകരണം. എല്ലാവർക്കും നന്ദിയെന്നും താൻ ഭാഗ്യശാലിയെന്നും വിനേഷ് ഫോഗട്ട് പറഞ്ഞു. സ്വീകരണത്തിനിടെ വൈകാരിക നിമിഷങ്ങളാണുണ്ടായത്. വിനേഷിനെ കണ്ണീരോടെ വരവേറ്റ് സാക്ഷി മാലിക്. വിമാനത്താവളത്തിൽ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെയാണ് വരവേൽപ്പ്. രാജ്യം നൽകിയത് സ്വർണ്ണ മെഡലിനേക്കാൾ വലിയ ആദരവെന്നും വിനേഷിന്റെ അമ്മ പ്രതികരിച്ചു. എല്ലാ മുൻകരുതലുകളും സ്വീകരിച്ചു, നിരീക്ഷണം തുടരും. എംപോക്സ് ഖത്തറിൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്ന് മന്ത്രാലയം. ലോകാരോഗ്യ സംഘടന എംപോക്സിൽ അടിയന്തര സാഹചര്യമായി പ്രഖ്യാപിച്ചതോടെ രാജ്യങ്ങൾ മുൻകരുതൽ നടപടികൾ സ്വീകരിച്ചു തുടങ്ങി. UAEയിൽ രോഗലക്ഷണങ്ങൾ കണ്ടതായി വാർത്ത പുറത്തുവന്നതിന് പിന്നാലെ ഖത്തറിൽ ഇതുവരെ എംപോക്സ് സ്ഥിരീകരിച്ചിട്ടില്ലെന്ന് പൊതുജനാരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി. എംപോക്സ് കേസുകൾ നേരത്തെ തന്നെ കണ്ടെത്തുന്നതിനായുള്ള നിരീക്ഷണം ഉൾപ്പെടെ കാര്യക്ഷമമായ നടപടികൾ സ്വീകരിച്ചതായി മന്ത്രാലയം വ്യക്തമാക്കി.
മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.